നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. മുൻ കെ പി സി സി പ്രസിഡന്റും ധനകാര്യമന്ത്രിയുമായിരുന്ന സി വി പത്മരാജന്റെ വിയോഗത്തിൽ O I C C national committee അനുശോചനം രേഖപ്പെടുത്തി. കേരളത്തിലെ കോൺഗ്രസ് ആസ്ഥാനമായ ഇന്ദിരാഭവൻ പണികഴിപ്പിച്ചത് സി വി പത്മരാജൻ പ്രസിഡന്റായിരുന്നപ്പോഴാണെന്ന് അനുശോചനക്കുറിപ്പിൽ O I C C national president Varghese Puthukkulangara, acting general secretary Varghese Joseph Mammen എന്നിവർ അറിയിച്ചു. കേരള ആർട്സ് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈറ്റിന്റെ നേതൃത്വത്തിൽ പ്രവാസി മലയാളികൾക്കായി നാടക മത്സരം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ പന്ത്രണ്ടിന് ഖൈത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ വെച്ച് നടക്കുന്ന നാടക മത്സരത്തിന്റെ സംഘാടക സമിതി രൂപീകരണം അബ്ബാസിയ കലാ സെന്ററിൽ നടന്നു. ആക്ടിംഗ് പ്രസിഡന്റ് പ്രവീൺ പി വിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ആക്ടിംഗ് സെക്രട്ടറി പ്രസീദ് കരുണാകരൻ മത്സരത്തെപ്പറ്റി വിശദീകരിച്ചു. എഴുപത്തിയഞ്ച് സംഘാടക സമിതിയിലേക്ക് ജനറൽ കൺവീനറായി സണ്ണി ഷൈജേഷിനെയും കൺവീനറായി അനിൽകുമാറിനെയും തെരഞ്ഞെടുത്തു. കലാ Kuwait treasurer Suresh P B സ്വാഗതം ആശംസിച്ച യോഗത്തിൽ സമിതി കൺവീനർ അനിൽകുമാർ നന്ദി പറഞ്ഞു. ദീർഘകാലത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന Kayamkulam association N R I Kuwait executive അംഗം അനീഷ് ആനന്ദിന് യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് കെ ജി ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ Kayamkulam N R I Kuwait സ്നേഹോപഹാരം അനീഷ് ആനന്ദിന് മുൻ പ്രസിഡന്റ് ബി എസ് പിള്ള കൈമാറി. ഗോപാലകൃഷ്ണൻ, സിനിജിത്ത്, മധുക്കുട്ടൻ, ഹരി പത്തിയൂർ, അരുൺ സോമൻ, അനീഷ് സ്വാമി ദാസൻ, ബിജു ഖാദർ എന്നിവരും സന്നിഹിതരായിരുന്നു. ജനറൽ സെക്രട്ടറി അബ്ദുൽ വഹാബ് സ്വാഗതവും ട്രഷറർ ഖലീൽ നന്ദിയും പറഞ്ഞു. കുവൈത്തിൽ വേനൽ ചൂടിന്റെ കാഠിന്യം അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ കൂടുന്നു. ചൊവ്വാഴ്ച രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില അൻപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് റാബിയയിൽ രേഖപ്പെടുത്തി. Jahra, Abdali, Kuwait international airport തുടങ്ങിയ മറ്റ് പ്രദേശങ്ങളിൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് അനുഭവപ്പെട്ടു.
ഇന്ത്യൻ മൺസൂൺ ഡിപ്രഷന്റെ സ്വാധീനമാണ് ഉയർന്ന താപനിലക്ക് കാരണമെന്ന് meteorological department interim director Dharar Alali പറഞ്ഞു. ഇതിനൊപ്പം വളരെ ചൂടുള്ള വായുവും വടക്കു പടിഞ്ഞാറൻ കാറ്റും പ്രവർത്തിക്കുന്നു. തീരപ്രദേശങ്ങളിൽ താരതമ്യേന ഉയർന്ന ഹ്യൂമിഡിറ്റി സ്വാധീനം ചെലുത്തുമെന്നും ഇത് വെള്ളിയാഴ്ച മുതൽ കുറയാൻ തുടങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചില പ്രദേശങ്ങളിൽ പരമാവധി താപനില അമ്പത് മുതൽ അമ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ആകാനാണ് സാധ്യത. ഈ തീവ്രമായ ചൂട് ശനിയാഴ്ച വരെ നിലനിൽക്കാം. ഉച്ചയ്ക്ക് ചൂട് കൂടുതലാകുന്ന സമയങ്ങളിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ കാലാവസ്ഥാ വകുപ്പ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. News desk VIBGYOR.
വൻ വിലക്കുറവുമായി കുവൈത്തിലെ പ്രമുഖ റീറ്റെയിൽ സ്ഥാപനമായ ഗ്രാൻഡ് ഹൈപ്പർ ജൂലൈ പതിനാറ് മുതൽ ഇരുപത്തിയൊമ്പത് വരെ നീളുന്ന ഫോർട്ടീൻ ഡേയ്സ് ഫ്ലാഷ് സെയിൽ എന്ന മെഗാ പ്രൊമോഷനിൽ വിവിധ ഇനങ്ങൾ വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.
നിത്യോപയോഗ സാധനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം, മാംസം, വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, മൊബൈൽ ഫോൺ തുടങ്ങി എല്ലാവിധ ഉൽപ്പന്നങ്ങളും വിലക്കിഴിവിൽ ലഭ്യമാകും. ഈ ദിവസങ്ങളിൽ flash sale, happy hours, family hours തുടങ്ങിയ സ്പെഷ്യൽ ഓഫറുകളും അതുല്യമായ വിലയിൽ ഓരോ ദിവസവും ഗ്രാൻഡിന്റെ കുവൈത്തിലെ വിവിധ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമായിരിക്കും. ഗ്രാൻഡ് മീ പ്രിവിലേജ് കാർഡുള്ളവർക്ക് പതിനാല് ഡേയ്സ് പ്രൊമോഷന്റെ ഭാഗമായി പ്രത്യേക വിലക്കിഴിവുകളുമുണ്ട്. ഉപഭോക്താക്കൾക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ വിലക്കിഴിവിൽ ലഭ്യമാക്കുക എന്നതാണ് ഫോർട്ടീൻ ഡേയ്സ് മെഗാ ഡിസ്കൗണ്ട് മേള കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഗ്രാൻഡ് ഹൈപ്പർ അറിയിച്ചു. പ്രവാസികളുടെ ഫസ്റ്റ് ചോയ്സ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി ഗ്രാൻഡ് ഹൈപ്പർ തുടരുമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി. News desk VIBGYOR.
Nightingale of Kuwait cleaning ജീവനക്കാർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അൽ ഫൈസലിയ ക്ലീനിംഗ് കമ്പനിയുടെ ലേബർ ക്യാമ്പിലാണ് അൽ അൻസാരി എക്സ്ചേഞ്ചുമായി സഹകരിച്ച് ക്യാമ്പ് ഒരുക്കിയത്. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടന്ന ഈ ക്യാമ്പിൽ പ്രമുഖ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സേവനം ലഭ്യമായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ Nightingale of Kuwait joint secretary Shaiju Rajan സ്വാഗതം പ്രസംഗം നടത്തി. പ്രസിഡന്റ് സിജു മോൻ തോമസ് അധ്യക്ഷത വഹിച്ചു. Al Ansari marketing manager Sreejith Mohandas, Bindu Thankachan, Aneesh K Mohanan എന്നിവർ നേതൃത്വം നൽകി. ട്രഷറർ ട്രീസ അബ്രഹാം നന്ദി രേഖപ്പെടുത്തി. ഈ വാർത്ത ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.